കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് ഭൗമ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. ചിലയിടങ്ങളിലെങ്കിലും വെള്ളപ്പൊക്ക സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ജൂൺ ഒന്നിനെത്തേണ്ട തെക്കു പടിഞ്ഞാറൻ കാലവർഷം പതിനാറ് കൊല്ലത്തിനിടെ ആദ്യമായാണ് എട്ട് ദിവസം മുൻപേ പെയ്തു തുടങ്ങിയത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള തെക്കു പടിഞ്ഞാറൻ കാലവർഷ മാസങ്ങളിലെല്ലാം സാധാരണയിൽ കൂടുതൽ മഴ കേരളത്തിൽ ലഭിച്ചേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇപ്പോഴുള്ള ശക്തമായ പെയ്ത്ത് കുറച്ചധികം ദിവസങ്ങൾ നീണ്ടേക്കും. ഇത് ചിലയിടങ്ങളിലെങ്കിലും വെള്ളപ്പൊക്കത്തിന് ഇടയാക്കിയേക്കാം. തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തിന് അനുകൂലമാകുന്ന ഒന്നിലധികം ഘടകങ്ങൾ ഒരേ സമയം ശക്തമായതുകൊണ്ടാണ് മഴ നേരത്തെ തുടങ്ങിയതെന്നാണ് ഭൗമ മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. അതിനാൽ തന്നെ വരും മാസം മാത്രമല്ല, പിന്നീടുള്ള മൂന്ന് മാസങ്ങളിലും സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും. പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹങ്ങളുടെ ശക്തി കുറഞ്ഞിരിക്കുന്നതിനാൽ തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തെ പ്രതികൂലമായി ബാധിക്കില്ല. ഇത് രാജ്യത്തെ കാർഷിക മേഖലയ്ക്ക് ഗുണപ്രദമായേക്കും. തെക്കു പടിഞ്ഞാറൻ കാലവർഷം ഇത്തവണ ദീർഘകാല ശരാശരിയുടെ നൂറ്റിയാറ് ശതമാനമായിരിക്കുമെന്നും ഭൗമ മന്ത്രാലയം അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലയിൽ റെഡ് alert പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അവധി. ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗൻവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു. റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും റെസിഡൻഷ്യൽ കോളേജുകൾക്കും അവധി ബാധകമായിരിക്കില്ല.
Subscribe to Oneindia and never miss an update.